ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി എഴുതി അറിയിക്കുവാനും മറക്കരുത്. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളുടെ ചാനലിനെ കൂടുതലായിട്ട് മനോഹരമാക്കുവാനും നമ്മളുടെ പോരായ്മകൾ അറിഞ്ഞ് അത് തിരുത്തി മുന്നോട്ട് പോകുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മൾക്ക് ഞാൻ ഇപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞു, നമ്മുടെ പ്ലസ് വണ്ണിൻ്റെ അല്ല പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു, SSLCയുടെ റിസൾട്ട് വന്നു, അഡ്മിഷൻ്റെയൊക്കെ കാലഘട്ടമാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടി അഡ്മിഷന് വേണ്ടിയിട്ടാണ് മാതാപിതാക്കൾ വളരെയേറെ തിരക്കിട്ട ഒരു ഒരു എന്താ പറയുക, ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്ക് എവിടെ അഡ്മിഷൻ എടുക്കണം, ഏത് കോളേജിൽ അഡ്മിഷൻ എടുക്കണം, ഏത് കോഴ്സിന് അവർക്ക് കൊടുക്കണം. ഇപ്പം നീറ്റും കീമും മറ്റുള്ള engineering എൻട്രൻസ് മറ്റുള്ള സംഗതികളൊക്കെ എൻട്രൻസ് എക്സാമിൻ്റെയൊക്കെ ഒരു കാലഘട്ടമായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇനിയും ഒരു വലിയ എന്താണ് പറയുക, ഒരു ഒരു കച്ചവട ഒരു ചന്തയിലേക്ക് ഇറങ്ങേണ്ട ഒരു മനോഭാവത്തോട് കൂടിയിട്ടാണ് പാരൻസ് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. കാരണം ഇപ്പോഴത്തെ വിദ്യാഭ്യാസം തീർച്ചയായിട്ടും 100-ന് 101% കച്ചവടമാണ്. കച്ചവടത്തിൽ കൂടി മാത്രമാണ് പൈസ നമ്മൾ ചോദിച്ച് വാങ്ങിക്കുകയും ആർഗ്യൂ ചെയ്ത് വാങ്ങിക്കുകയും പൈസ എത്ര കൂടുതൽ പൈസ കൊടുക്കുന്നു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ഡിഗ്രിയാണോ ഏത് അഡ്മിഷനാണോ നിങ്ങൾക്ക് വേണ്ടത്, അതിൻ്റെ മാനദണ്ഡത്തിന് മാർക്കിൽ ഉപരിയായിട്ട് മാർക്ക് തീർച്ചയായിട്ടും ഒബ്വിയസ്ലി നമുക്ക് മാർക്ക് വേണം. നല്ല മാർക്കുള്ള വളരെ ഹൈലി റാങ്ക് ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ നമുക്കൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ടു ബി ഫ്രാങ്ക്ലി കണ്ണടച്ച് അവർക്ക് അഡ്മിഷനിൽ നമുക്ക് ലഭിക്കുന്ന ഒരു സമ്പ്രദായം നമുക്ക് സ്റ്റിൽ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇപ്പോഴും നിലവിലുണ്ട്. പക്ഷേ അതിലുപരിയായിട്ട് നമുക്ക് കുറച്ചൊക്കെ മാർക്ക് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ അതിന് പകരമായിട്ട് മാർക്ക് കുറയുന്നിടത്ത് നമ്മൾ പൈസ വാരിക്കോരി നൽകിയാൽ മാത്രമേ നമുക്ക് മെഡിസിനും എഞ്ചിനീയറിങ്ങിനും അല്ലെങ്കിൽ നഴ്സിങ്ങിനുമൊക്കെ നമുക്ക് ഇപ്പോഴും അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. ധാരാളം കൂണുകൾ പോലെ ധാരാളം കോഴ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പല പേരിൽ പലതരത്തിൽ നമ്മൾ ഇന്ന് പോലും കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലുള്ള കോഴ്സുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അവർ പറയുന്ന പിന്നെ അവകാശവാദങ്ങൾ ഇതൊക്കെ വിദേശത്ത് വളരെയേറെ പിന്നെ സ്കോപ്പുള്ള കോഴ്സസാണ്, ചാൻസസ് ധാരാളമാണ്. നിങ്ങൾ ഈ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങി മുറ്റത്തടി നിന്നാൽ മതി, ഉടൻ തന്നെ വിദേശ യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ വിദേശത്തുള്ള ക്ലയൻസ് നിങ്ങളെ കൊത്തിയെടുത്തുകൊണ്ട് അവർ പറന്നു പോകും എന്നൊക്കെയുള്ള മോഹന വാഗ്ദാനങ്ങൾ ധാരാളം കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ദയവായിട്ട് അതിലൊക്കെ ചെന്ന് ചാടുന്നതിന് മുമ്പ് വാഗ്ദാനങ്ങൾ ആർക്കും പറയാൻ സാധിക്കും, എനിക്കും പറയാൻ സാധിക്കും, എല്ലാവർക്കും ധാരാളമായിട്ട് നമുക്ക് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് ധാരാളം പറയാൻ സാധിക്കും. പക്ഷേ അതിലേക്ക് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അതിലേക്ക് വെച്ച് കൊടുക്കുമ്പോഴേക്ക് ഒന്ന് വീണ്ടും വിചാരത്തോടുകൂടി ചിന്തിക്കുക, മനസ്സിലാക്കുക, പെരുമാറുക, പ്രവർത്തിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നേരായ ഗതിയിലേക്ക്, നേരായ ദിശയിലേക്ക് നമുക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിലുപരി നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ വളർത്തുമൃഗങ്ങളില്ലേ, നമ്മുടെ കടിഞ്ഞാണില്ലാത്ത കുതിരകളെ പോലെ എന്ന് നമുക്ക് ഒരു ആലങ്കാരികമായി നമുക്ക് പറയാമെങ്കിലും കടിഞ്ഞാണില്ലാത്ത കുതിരകൾ മാത്രമല്ല, നമ്മൾ മൂക്കുകയറിടാത്ത കാളകൾ, അല്ലെങ്കിൽ പശു, തുടലില്ലാത്ത അല്ലെങ്കിൽ ബെൽറ്റില്ലാത്ത പട്ടികൾ. ഞാനിങ്ങനെ പറയുമ്പോഴേക്കൊന്നും വിചാരിക്കരുത്. കാരണം ഈ നാൽക്കാലികൾ, ഈ വളർത്തുമൃഗങ്ങളുടെ പ്രശ്നം എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് നമ്മൾ അവരുടെ ആ പിടിവള്ളി, നമ്മുടെ കയ്യിൽ ആ പിടിവള്ളി ഇല്ലെങ്കിൽ ഒരു പശുക്കിടാവാനാണ് അല്ലെങ്കിൽ പശുവാണെങ്കിൽ പശുവിനെ നമ്മൾ മൂക്കുകയറിട്ട് ബന്ധിച്ചിട്ട് അതിൻ്റെ കയറ് നമ്മുടെ കയ്യിൽ, അതിൻ്റെ കൈ അത് നമ്മൾ എവിടെയെങ്കിലും അതിനെ ബന്ധിച്ചാൽ മാത്രമേ അത് ആ സ്ഥലത്ത് തന്നെ നിന്ന് തീറ്റയൊക്കെ കഴിച്ച് അവിടെ തന്നെ നമ്മളെ പ്രതീക്ഷിച്ച് അവിടെ തന്നെ നിൽക്കുകയുള്ളൂ. നമ്മളതെങ്കിലും അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ കോമ്പൗണ്ട് കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അടുത്ത കോമ്പൗണ്ടിലേക്ക് കയറും. അവിടെ കയറി വാഴയും കപ്പയും ചേനയും ചേമ്പും ഒക്കെ അവർ തിന്നും. അത് കഴിഞ്ഞ ശേഷം അവർക്കറിയില്ല, വീണ്ടും അടുത്ത കോമ്പൗണ്ടിലേക്ക് കയറും. അങ്ങനെ അവരെ ഇങ്ങനെ സ്വൈര്യ വിഹാരം നടത്തുന്ന ഒരു രീതിയിലാണ് ഈ മൃഗങ്ങളുള്ളത്. ഒരു കുതിരയാണെങ്കിൽ തന്നെയാണെങ്കിലും കടിഞ്ഞാണ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ആ കടിഞ്ഞാൺ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നമ്മുടെ മൃഗങ്ങളെ അല്ലെങ്കിൽ ഈ നാൽക്കാലികളെ ഒന്നും നമുക്ക് നിയന്ത്രിച്ച് നിർത്തുവാനായിട്ട് സാധിക്കില്ല. പറയുമ്പോൾ വിഷമം തോന്നരുത്. നമ്മുടെ കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ നമ്മൾ ഈ നാൽക്കാലികൾ എന്ന് പറഞ്ഞാൽ അതിനോട് ഉപമിച്ചിരിക്കുകയല്ല ഞാൻ ചെയ്തത്. കാരണം നമ്മൾ നമ്മുടെ കുട്ടികളുടെ അഡ്മിഷന് വേണ്ടി അവരെ ബാംഗ്ലൂരും മൈസൂരും അല്ലെങ്കിൽ ഹൈദരാബാദിലും സെക്കന്ദരാബാദിലും chennai യിലും ബോംബെയിലും ഡൽഹിയിലുമൊക്കെ നമ്മൾ അയക്കുന്നതൊക്കെ കൊള്ളാം. അവർ എത്ര റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുന്നു എന്നുള്ളതല്ല വിഷയം. അവർ ഏത് സർക്കംസ്റ്റൻസിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്, ഏത് പരിതസ്ഥിതിയിലാണ് അവർ ജീവിക്കുന്നത്, അവർ ഉണ്ണുകയും ഉടുക്കുകയും കിടക്കുകയും അല്ലെങ്കിൽ നടക്കുകയും ചെയ്യുന്നത് ആരുടെയൊക്കെ കൂടെയാണ് എന്ന് നമ്മൾ തീർച്ചയായിട്ടും 100-ന് 101% നമ്മൾ അറിഞ്ഞിരിക്കണം. അത് അറിയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം ഒരു കുട്ടീനെ നമ്മൾ അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ കൊണ്ട് ചേർത്തു, അല്ലെങ്കിൽ ഹൈദരാബാദ് കൊണ്ട് ചേർത്തു, chennai യിൽ കൊണ്ട് ചേർത്തു, ബോംബെയിൽ കൊണ്ട് ചേർക്കുന്നു, നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, റിപ്പീറ്റഡ് ആണ്, അവിടെ ക്യാമ്പസ് സെലക്ഷനൊക്കെ നടക്കാറുണ്ട്, നല്ല പേരുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ് എന്ന് പറയുന്നതിലല്ല കാരണം. നമ്മുടെ കുഞ്ഞുങ്ങളെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവരെ നോട്ടമിട്ട് കഴുകന്മാരെ പോലെ അവരെ കൊത്തിയെടുത്ത് പറക്കുവാനായിട്ട്, അല്ലെങ്കിൽ അവരെ പിന്നെ തെറ്റായ മാർഗത്തിലേക്ക് അവരെ വലിച്ചിഴയ്ക്കുവാനായിട്ട് ധാരാളം ആളുകൾ അവർക്ക് ചുറ്റുമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും വിസ്മരിക്കരുത്. നേരത്തെയൊക്കെ ഈ സെക്സ് റാക്കറ്റ് അല്ലെങ്കിൽ മയക്കുമരുന്ന് മാഫിയയൊക്കെ ചില സംഗതികൾ ആൺകുട്ടികളെ മാത്രമായിരുന്നു ഈ മയക്കുമരുന്ന് മാഫിയയൊക്കെ വട്ടമിട്ട് പിടിച്ചിരുന്നത് എങ്കിൽ ഇപ്പോഴത് ആൺകുട്ടികളെ അല്ല, അവരെ പെൺകുട്ടികളെയും അവരെ നോട്ടമിട്ടുണ്ട്. അവരെ പെൺകുട്ടികളെയും അവരുടെ വലയത്തിൽ അവരുടെ ഈ വലിയ കെണിയിൽ അവരെ ഉൾപ്പെടുത്താറുണ്ട്. മയക്കുമരുന്ന് മാഫിയയിൽ നമ്മൾ ഡെയിലി പത്രത്തിലും ഇതിലൊക്കെ കാണാറുണ്ട്, ധാരാളം പെൺകുട്ടികൾ ഈ മയക്കുമരുന്ന് കടത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ പഠിക്കാൻ അയക്കുന്ന പെൺകുട്ടികൾ അതിൽ പെട്ടുപോയിട്ട് ഒരിക്കലും അതിൽ ഊരി പോരാത്ത കണ്ണികളായി തീരാറുണ്ട്. അതുപോലെ തന്നെ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള സംഗതികൾ, സെക്സ് മാഫിയ അല്ല സെക്സ് റാക്കറ്റുകളിൽ, മയക്കുമരുന്ന് കണ്ണികളിലേക്ക് അകപ്പെടുക, അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങളിലേക്ക് അവർ പെട്ടുപോകുവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ആരുടെ കൂടെ എവിടെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ നടക്കുന്ന, അവരുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരൊക്കെയാണ്, അവരെവിടെയാണ് താമസിക്കുന്നത്, അവരുടെ താമസ സ്ഥലം എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠനത്തിന് കോളേജ് മാത്രം നമ്മൾ എയിം ചെയ്താൽ പോരാ. മറ്റുള്ള കാര്യങ്ങൾ ഇതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ആലോചിക്കുകയും നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യും മറ്റുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കുഞ്ഞുങ്ങളുടെ കടിഞ്ഞാൺ എപ്പോഴും നമ്മളുടെ കയ്യിലായിരിക്കണം. ആ കടിഞ്ഞാൺ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കരഞ്ഞിട്ടോ പരിതപിച്ചിട്ടോ പരിഭ്രമിച്ചിട്ടോ ഒന്നും യാതൊരു കാര്യമില്ല. ധാരാളം ഇൻസിഡൻറ്റുകൾ നമ്മളുടെ ചുറ്റുവട്ടത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ കേരളം പോലെയല്ല, കേരളത്തിന് പുറത്തേക്ക് കുട്ടികൾ പോയി കഴിഞ്ഞാൽ അവർക്കൊരു ഫ്രീഡം വരികയാണ്, അവരുടെ ചിറകുകൾക്ക് ശക്തി മുളയ്ക്കുകയാണ് ചെയ്യുന്നത്. അവർ വളരെ ഉയരത്തിൽ ഉയരത്തിൽ വേഗത്തിൽ വേഗത്തിൽ പറക്കുവാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ how to earn money very easily എന്നുള്ള ആ മെത്തേഡിലേക്ക് എത്രയും പെട്ടെന്ന് ഏറ്റവും കൂടുതൽ പണം, ചുളുവിൽ എങ്ങനെ പണം സമ്പാദിക്കാം, എങ്ങനെ ജീവിതം സൗഭാഗ്യതരമാക്കാം, സുഖലോലുപതയിൽ എങ്ങനെ ജീവിതം നിറയ്ക്കാം എന്നുള്ള ചിന്താഗതിയിലാണ് ഒരേപോലെ തന്നെയാണ് ആൺകുട്ടികളും പെൺകുട്ടികളും ഇപ്പോൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അതിലൊന്നും നമ്മളുടെ കുട്ടികൾ വീണു പോകാതെ അവരുടെ കടിഞ്ഞാണ് അവർ വീട്ടിലേക്ക് വിളിക്കേണ്ട സമയം നമുക്കെപ്പോഴും അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ സമയത്ത് വാട്സപ്പും വീഡിയോ കോളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ കാര്യങ്ങളും പാരൻസ് അലേർട്ടായിട്ടിരിക്കുക, ഇത് മറക്കാതിരിക്കുക. മറന്നു പോയാൽ നാളെ നമുക്ക് ദുഃഖിക്കേണ്ടി വരും, നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് നമ്മളാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഏത് രീതിയിലേക്കായി തീരുന്ന, അവരെ എങ്ങനെ മെഡ്യൂൾ ചെയ്യണം, അവരെ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ആക്കി തീർക്കണമെന്ന് നമ്മളാണ് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അനുമാനിക്കുകയും അതനുസരിച്ച് പെരുമാറുകയും ചെയ്യേണ്ടത്. ഞാൻ ഈ പറഞ്ഞത് എല്ലാവരുടെയും കാര്യത്തിലല്ല, എല്ലാ കുട്ടികളും പുറത്തേക്ക് പോകുന്നവരൊക്കെ അങ്ങനെ ആയി തീരണമെന്ന് ഒരു നിർബന്ധവുമില്ല. അല്ലെങ്കിൽ 1 ശതമാനമെങ്കിലും 1% അതൊരു വലിയ ശതമാനമാണ്. കാരണം നമ്മളുടെ ഇവിടുന്ന് ലക്ഷക്കണക്കിന് കുട്ടികളാണ് ഈ അഡ്മിഷൻ തേടി പുറത്തേക്ക് പോവുകയും പഠിക്കാൻ തയ്യാറാകുകയും ഒക്കെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ, ഞാൻ ആമുഖമായി ഇത്രയും പറഞ്ഞതിൻ്റെ കാര്യം, ഞാൻ മറ്റൊരു കാര്യം പറയുവാനായിട്ടാണ് വന്നത്. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവമുണ്ടായി. ആ സംഭവം പുറം ലോകം ആരും അറിഞ്ഞിട്ടില്ല. കാരണം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട് എന്ന് പറഞ്ഞ ഒരു പഴയ പണ്ടെങ്ങോ പറഞ്ഞു മറന്ന ഒരു പഴഞ്ചൊല്ലിൻ്റെ ബേസിസിലാണ് ഇപ്പോഴും ആളുകൾ ജീവിക്കുന്നത്, നമ്മളുടെ സമൂഹം ജീവിക്കുന്നത്. എസ്പെഷ്യലി മിഡിൽ ക്ലാസ്സിലുള്ള ആളുകൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് അറിവുണ്ടോ എന്നറിയില്ല, നേരത്തെ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ ഒരു വാർത്തയുണ്ടായിരുന്നു. ഒരിക്കൽ ഒരു പിന്നെ പെൺകുട്ടി പോയപ്പോഴേക്കും ഒരു ആൺകുട്ടി, ആ കുട്ടി ടീച്ചറോ അല്ലെങ്കിൽ അങ്ങനെ കണ്ട് ഞാനത് മറന്നുപോയി, ഒരു ആൺകുട്ടി ലിഫ്റ്റ് ചോദിച്ചു. പഠിക്കുന്ന കുട്ടിയാണ്. ലിഫ്റ്റ് ചോദിച്ചപ്പോൾ പുറകിൽ നിന്ന് സഞ്ചരിച്ച സമയത്ത് ആ കുട്ടി മുകളിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആളോട് ഒരു സംശയം ചോദിച്ചു, അല്ലെങ്കിൽ ഒരു കാര്യം ചോദിച്ചു. എന്താ വെച്ചാൽ, മേഡം, ഞാൻ നിങ്ങളുടെ സ്തനത്തിൽ, ഞാൻ സ്തനം എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുകയാണ്, മാറിടത്തിലൊന്ന് പിടിച്ചോട്ടെ എന്ന് ആ കുട്ടി വളരെ ഓപ്പൺ അപ്പായിട്ട് നമ്മുടെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന, ബൈക്ക് ഓടിച്ചുകൊണ്ടിരുന്ന, സ്കൂട്ടർ ഓടിച്ചുകൊണ്ടിരുന്ന ആ പെൺകുട്ടിയോട് ചോദിക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ വരികയും അത് വളരെയേറെ വലിയ വാർത്തയായി തീരുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ സന്ദർഭവശാൽ ഇങ്ങനെ ഒരു കാര്യം ഞാനിപ്പം പറഞ്ഞതാണ്. നമ്മൾ ലിഫ്റ്റ് കൊടുക്കുമ്പോൾ ആരാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നമ്മളുടെ സമൂഹത്തിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ ഈ മൂല്യച്യുതി വലിയൊരു ഘടകമാണ് എന്ന് പറയാതിരിക്കുവാൻ വയ്യ. കഴിഞ്ഞ ദിവസം chennai യിലെ സൈദാപേട്ടിൽ ഞങ്ങൾ യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുട്ടിയുണ്ടായിരുന്നു. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ ഈ 1-2 മാസങ്ങളായിട്ട് എൻട്രൻസും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ വളരെയേറെ തിരക്കാണ്. എല്ലാ കുട്ടികളും അതിന് പ്രിപ്പയർഡായിട്ട് പോവുകയാണ്. എല്ലാവരും അതിനുവേണ്ട എക്സാമിൻ്റെ സംഗതികളും അതും ഇതുമൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് വളരെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു കുട്ടിക്ക് പരീക്ഷയ്ക്ക് പോകാനായിട്ട് കറക്റ്റ് സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് സാധിച്ചില്ല. ഒരല്പം ലേറ്റായി. അവൾ വഴിവക്കിൽ നിൽക്കുകയായിരുന്നു. ബസ് സ്റ്റോപ്പിലേക്ക് അല്ലെങ്കിൽ മെട്രോയിലേക്ക് പോകാനായിട്ട് ഓട്ടോ ആ സമയത്ത് നമ്മൾ ക്യാബൊക്കെ ബുക്ക് ചെയ്താലും നമ്മൾ ഈ എക്സാം സമയമൊക്കെ ആകുമ്പോഴത്തേനും വളരെ കട്ട് ഓഫ് ടൈമുണ്ട്. ആ ടൈമിന് മുമ്പ് നമ്മൾ അവിടെ എത്തിയില്ലെങ്കിൽ നമുക്ക് പ്രശ്നമാണ്, നമുക്ക് എൻട്രി ലഭിക്കുകയില്ല. അങ്ങനെ നിന്ന സമയത്ത് ഒരു പയ്യൻ ബൈക്കുമായിട്ടൊരു പയ്യൻ വന്നു. ആ പോകുന്ന സമയത്ത് ഇവള് ലിഫ്റ്റ് ചോദിച്ചു, എനിക്ക് ഒന്ന് പോകണം, എന്നെ പോലെയാണ് എക്സാമിനാണ്, എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അവൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കൂസാതെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, തീർച്ചയായിട്ടും ഞാൻ നിന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യാം, ഞാനും ആ വഴിക്കാണ് പോകുന്നത്, എൻ്റെ ഫ്രണ്ട് ഞാനിപ്പോൾ എൻ്റെ കസിൻ ഇതുണ്ട്, അവന് അവിടേക്ക് പോകുന്നുണ്ട്, അപ്പോൾ അവൻ്റെ ഒരു കാര്യം എടുക്കാനുണ്ട്, അതെടുക്കാൻ അവൻ മറന്നുപോയി, ഞാനത് പിക്ക് ചെയ്യാനായിട്ട് അതെടുക്കാൻ പോവുകയാണെന്ന് വളരെ വേഗത്തിൽ ഈ കുട്ടിയോട് ഇവൻ പറയുമ്പോൾ കുട്ടിക്ക് ആശ്വാസമായി, കുഴപ്പമില്ല, ഓക്കെ ഉണ്ട്, വെയിലാണല്ലോ, പോകാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ സൈദാപേട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് അവിടെ നിന്നൊരു 500 മീറ്റർ പോയപ്പോഴേക്കും ഒരു ഫ്ലാറ്റിൻ്റെ അവിടേക്ക് വണ്ടിയുമായിട്ട് പയ്യൻ കയറി. പയ്യൻ കയറിയിട്ട് പറഞ്ഞത് ഫ്ലാറ്റ് മീൻസ് ഒരു ചെറിയ അപ്പാർട്ട്മെൻറ്റ് പോലെയാണ്. ഇവിടെ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ ആ ഒരു എന്താ പറയുക നമ്മുടെ അവിടുന്ന് അവൻ്റെ ഹോൾ ടിക്കറ്റോ what ever അത് ലെറ്റർ മറന്നുപോയി, അത് എടുക്കാൻ വേണ്ടി പോവുകയാണ്, ഒറ്റ മിനിറ്റ് വരും, ഇവിടെ അമ്മയും അച്ഛനും ഉണ്ട്, ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ട് പോകാൻ, ജസ്റ്റ് ഒന്നുമില്ല, ഇവിടെ പുറത്ത് നിൽക്കേണ്ട, അകത്തേക്ക് വരുമോ എന്ന് പറഞ്ഞു. ഇത് എന്താണെന്നറിയില്ല നമുക്ക്. ആ ചില സമയത്ത് നമ്മുടെ അപ്പോൾ പെൺകുട്ടി പറഞ്ഞില്ല ഞാൻ വരുന്നില്ല, ഞാനിവിടെ നിന്നോളാം, ഒറ്റ മിനിറ്റ് മുതൽ പോയി എടുത്തുകൊണ്ട് വരും. അല്ലല്ല അപ്പ അവർ ആര് എൻ്റെ കൂടെ ആര് വന്നെന്ന് അവർ ചോദിക്കില്ല, ഒരു മിനിറ്റ് കൊണ്ട് അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് പെൺകുട്ടി അകത്തേക്ക് പോവുകയും റൂമിലേക്ക് പോയ ആ പെൺകുട്ടീനെ അവൻ്റെ രണ്ട് സുഹൃത്തുക്കൾ അവിടെ ഉണ്ടെന്ന് അവർ മൂന്ന് പേരും ക്രൂരമായിട്ട് ഈ പെൺകുട്ടീനെ ബലാത്സംഗം ചെയ്യുകയും അത് വളരെയേറെ ഒരു ഇഷ്യൂ ആയ സംഗതിയായി മാറാമായിരുന്നു, മാറ്റാമായിരുന്നു. പക്ഷേ ഈ സംഗതി പുറം ലോകത്ത് ആരോടും അറിയിക്കാതെ, ആരെയും അറിയിക്കാതെ അവരത് ഈ കുട്ടിയുടെ ഭാവി കംപ്ലീറ്റ്, അവൾക്കന്ന് എക്സാം എഴുതാൻ സാധിച്ചില്ല, അവളുടെ മാനസിക, അവളുടെ ട്രോമയിലേക്ക് മാറി, മാനസിക ടോർച്ചറിങ്, മറ്റ് പല പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള സംഗതികളിലേക്ക് എത്തപ്പെടുകയാണ് ഉണ്ടായത്. കാരണം അവിടെ എന്താണ് എന്ന് ചോദിച്ചാൽ മറ്റൊന്നുമില്ല, ഒരു കുട്ടി പരീക്ഷയ്ക്ക് പോയപ്പോൾ ഒരു ലിഫ്റ്റ് ചോദിച്ചു, ഒരു പയ്യൻ്റെ പുറകിൽ കയറി, അവൻ്റെ തൊട്ടടുത്ത വീടായിരുന്നു, അവൻ്റെ വീട്ടിലേക്ക് കയറിയപ്പോൾ അവൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഈ പെൺകുട്ടീനെ ശാരീരികമായി അവൻ ഉപയോഗിക്കാനും തയ്യാറായി. എന്തുകൊണ്ടാണ് ഈ സംഗതി സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? പെൺകുട്ടിയെ കുറ്റപ്പെടുത്തണോ, പയ്യനെ കുറ്റപ്പെടുത്തണോ, അല്ലെന്നുണ്ടെങ്കിൽ സൊസൈറ്റിയെ കുറ്റപ്പെടുത്തണോ, ആരെ കുറ്റപ്പെടുത്തണോ എന്നറിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ നമ്മൾ അലേർട്ടായിരിക്കണം. കാരണം നമ്മളുടെ സമൂഹം, നമ്മളുടെ സൊസൈറ്റി, നമ്മളുടെ ഈ മറ്റുള്ള ചുറ്റുപാടുകളിലുള്ള സംഗതികൾ, സർക്കംസ്റ്റൻസ് അങ്ങനെയാണ്. പെൺകുട്ടികൾ എസ്പെഷ്യലി വളരെയേറെ അലേർട്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ചില സർക്കംസ്റ്റൻസിൽ നമുക്ക് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത്, അങ്ങനൊന്നും നമുക്ക് മനസ്സിലായി എന്ന് വരികയില്ല. കാരണം ഈ എന്താ പറയുക, ട്രാപ്പിൽ വീഴ്ത്താനുള്ളവർ വളരെ വെൽ പ്ലാൻഡ് ആയിരിക്കും. അവർ വെൽ പ്ലാൻഡ് ആയിട്ട് നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത സമയത്ത് അവരെല്ലാം ചിന്തിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും വളരെയേറെ ഓക്കെ ആയി വെച്ചതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെയുള്ള സംഗതികൾ ആ പെൺകുട്ടി ഈ ഇൻസിഡന്റിന് ശേഷം പെൺകുട്ടിയുടെ മാതാപിതാക്കളോട് പെൺകുട്ടി വന്ന് വിവരം പറഞ്ഞു, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ചില കുട്ടികൾ ഇങ്ങനെയുള്ള സംഭവം നടന്നാൽ അവർ മറ്റുള്ള കാര്യങ്ങൾ ഉദ്ദേശിച്ച് ഓർത്തിട്ട് അവരുടെ വീടുകളിൽ പോലും ഡിസ്കസ് പോലും ചെയ്യില്ല, പറയുക പോലും ചെയ്യില്ല. That's one thing. Second thing, ഞാൻ മാതാപിതാക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ ചില മാതാപിതാക്കൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഭാവി, നീ ഒരു പെണ്ണാണ്, നിന്റെ ഭാവിയുടെ കാര്യം എന്താകും, നാളെ ഇത് വാർത്ത വരും, പത്രത്തിൽ വാർത്ത വരും, ടിവിയിൽ വാർത്ത വരും, എല്ലാവരും അറിയും, ഇത് വലിയൊരു ഇഷ്യൂ ആകും, അതുകൊണ്ട് നമുക്ക് പറ്റിയത് പറ്റി, ഇനി മേലിൽ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരോടും പറയണ്ട, തൽക്കാലം ഒന്നും മറന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല എന്ന് സംഭവിച്ചിട്ട് അതങ്ങ് മൂടി വെച്ചേക്കൂ, അതങ്ങ് മറന്നു കളഞ്ഞേക്കൂ എന്നാണ് രണ്ടാമത്തെ സംഗതിയിൽ സംഭവിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ സംഗതികൾ എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അവൻ നമ്മളെ ഇങ്ങനെ ചെയ്തതല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, അതിന് നമുക്ക് അവൻ നമ്മൾക്ക് ഇത്രമാത്രം സംഗതി ഉണ്ടല്ലോ, ഇപ്പം മറ്റുള്ള പല സംഗതികളുണ്ട്, നമുക്ക് അവനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാമെന്ന രീതിയിൽ നിയമത്തിൻ്റെ വഴിക്ക് പോകാതെ മറ്റുള്ള വഴിയിലേക്ക് പോയിട്ട് അവനെ പാഠം പഠിപ്പിക്കേണ്ട, അവനെ കിഡ്നാപ്പ് ചെയ്യുക, തട്ടിക്കൊണ്ടുപോവുക, ഗുണ്ടകളെ ഏർപ്പെടുത്തുക, അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുക സുപാരി കൊടുക്കുക, അങ്ങനെയുള്ള മേഖലകളിൽ ആ രീതിയിലേക്ക് പോവുക. നാലാമത്തുള്ള വളരെ 1% ആളുകൾ മാത്രമാണ് പോയി നിയമത്തിൻ്റെ വഴിയെ പോവുകയും ഇത്തരത്തിലുള്ള സംഗതികൾ പോവുകയും പിന്നീട് ശരിയായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതം കോംപ്ലിക്കേഷനിലേക്ക് പോവുകയും അത്രമാത്രം അവർ സ്ട്രഗിൾ ചെയ്യുകയും മറ്റു പല നമ്മൾ ഫിലിമിലും നോവലുകളിലും മറ്റുള്ള കാര്യങ്ങളിലും ദൈനംദിനമായിട്ട് പല സംഗതികളിലും നമ്മൾ വായിക്കുകയും അറിയുകയും കണ്ടറിയുകയും കേട്ടറിയുകയും ഒക്കെ ചെയ്യാറുണ്ട്. നമ്മൾ ആരെയാണ് ഇതിന് കുറ്റപ്പെടുത്തേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെയും കുറ്റപ്പെടുത്തുകയില്ല. നമ്മൾ സ്വയം അലേർട്ടായിരിക്കുക, സ്വയം അവബോധമുള്ളവരായിട്ടിരിക്കുക, സ്വയം മനസ്സിലാക്കി പെരുമാറുക, സ്വയം നന്നായിട്ട് ചിന്തിച്ച് വിവേചിച്ച് നന്നായിട്ട് പെരുമാറി മുന്നോട്ട് പോവുക. ഇവിടെ ഈ കുട്ടിക്ക് ആ സമയത്ത് നമ്മളിതിങ്ങനെയൊക്കെ പറയാൻ സാധിക്കുമെങ്കിലും ആ കുട്ടിക്ക് എക്സാമിൻ്റെ ടൈമായി, ആ സമയത്ത് ബൈക്ക് വന്ന് ബൈക്കുകാരൻ്റെ കൂടെ പോകാമെന്ന് ആ കുട്ടി ചിന്തിച്ചതിൽ ഒരിക്കലും അവളെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. അവിടെ അവളുടെ prime priority how to reach my exam centre easily എന്നുള്ളവയാണ്. കാരണം അവൾ ഓൾറെഡി ലേറ്റ് ആയിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ലേറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ സമയം അല്പസമയം ലേറ്റ് ആകുന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്നേക്കുമായി നമ്മൾ ലേറ്റായി പോകുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് അലേർട്ടായിട്ടിരിക്കുക. മാതാപിതാക്കളെ കുട്ടികളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കുകയും മനസ്സിലാക്കേണ്ടിടത്ത് മനസ്സിലാക്കുകയും നന്നായി കാര്യങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് നന്നായി പെരുമാറാനുള്ളിടത്ത് പെരുമാറുകയും ചെയ്യുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ നേർക്കാഴ്ചയും ഈ സത്യത്തിൻ്റെ ഈ നേർമുഖത്തിൻ്റെ ഈ കഥ നിങ്ങളോട് പറഞ്ഞത് ഒരു അലേർട്ടായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഒരു കോഷനായിട്ട് ഒരു പ്രിപ്പറേഷനായിട്ട് കൂടി പ്രിപ്പയർഡ് ആയിട്ടിരിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ നമ്മളുടെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നാളെ സത്യത്തിൻ്റെ മറ്റൊരു മുഖവുമായി മറ്റൊരു നേർക്കാഴ്ചകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.